എടാ, നിങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തോ?
ആ, ഞാൻ ചേർത്തല്ലോ.
ഞാനും ചേർത്താ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ വോട്ട് ചെയ്താ.
എടാ, ഞാൻ ചോദിച്ചത് തദ്ദേശ സ്ഥാപനത്തിലേക്കുള്ള വോട്ടർ പട്ടികയുടെ കാര്യമാണ്.
എൻ്റെ പേര് രണ്ട് പട്ടികയിലും ഉണ്ട്. തദ്ദേശ പട്ടികയിലെ പേരിൽ ഞാൻ ഇന്നലെയാ നോക്കിയേ.
അല്ല, അതിന് രണ്ട് രണ്ട് വോട്ടർ പട്ടികയാണോ?
ആ, ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പക്ഷേ തദ്ദേശ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും.
ആണോ? ഇതിൽ എൻ്റെ പേരുണ്ടോന്ന് എങ്ങനെയാ അറിയാ?
എടാ, അതിനെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, സെർച്ച് ചെയ് sec.kerala.gov.in. ഈ വെബ്സൈറ്റിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒരു കരട് വോട്ടർ പട്ടിക ഉണ്ട്, അതിൽ നോക്കിയാൽ മതി.
അതും അല്ലെങ്കിൽ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ അതല്ലെങ്കിൽ നമ്മുടെ വില്ലേജ് ഓഫീസിലോ താലൂക്ക് ഓഫീസിലോ പോയിട്ട് നേരിട്ട് അന്വേഷിച്ചാലും മതി.
എന്നാ പിന്നെ ഞാനൊന്ന് നോക്കട്ടെ എൻ്റെ പേരുണ്ടോന്ന്. ആ വെബ്സൈറ്റ് ഏതായിരുന്നു?
sec.kerala.gov.in.
Nandu, ഇനി ലിസ്റ്റിൽ നിന്റെ പേരില്ലെങ്കിൽ ഇപ്പം തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനും പറ്റും. ആദ്യം വെബ്സൈറ്റിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് സിറ്റിസൺ രജിസ്ട്രേഷൻ ചെയ്യണം. പിന്നെ നിന്റെ പേരും വിവരങ്ങളൊക്കെ കൊടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്യാം.
ഇതൊക്കെ എങ്ങനെയാ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുക?
ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. സിറ്റിസൺ രജിസ്ട്രേഷനിലാണ് ആദ്യം കയറേണ്ടത്. ഇതിൽ പേരും മൊബൈൽ നമ്പറും കൊടുത്ത് പുതിയൊരു പാസ്വേഡ് ഉണ്ടാക്കി നേരെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സൈൻ ഇൻ ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മുടെ യൂസർ നെയിം എന്ന് പറയുന്നത് നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പർ ആയിരിക്കും. ശേഷം നമ്മുടെ പാസ്വേഡ് കൊടുക്കാം. നമ്മൾ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേര് ഇവിടെ ഉണ്ടെങ്കിൽ പേരുണ്ടോ നോക്കാം. അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുന്നതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് ഓപ്ഷനാണോ നമുക്ക് വേണ്ടത് അത് തിരഞ്ഞെടുത്താൽ മതി.
അപ്പോൾ സ്ഥലം മാറ്റാനോ മറ്റു വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇതിൽ കയറിയാൽ മതി അല്ലേ?
ആ, ഇതന്നെ മതി.
എടാ, ഇത് ഓൺലൈനിൽ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലേ നിനക്ക് നിന്റെ വീടിൻ്റെ അടുത്തുള്ള അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രത്തിലോ ഒക്കെ പോയാൽ അവിടുന്ന് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഏതായാലും നോട്ടീസിലെ തീയതിയിൽ രേഖകളൊക്കെ ആയിട്ട് അപേക്ഷിച്ച ആള് ഹിയറിങ്ങിന് ഹാജരാവണം.
പക്ഷേ അത് വേഗം വേണം. ജൂൺ 21 വരെയേ ഈ പേര് ചേർക്കാനുള്ള ലാസ്റ്റ് തീയതിയുള്ളൂ.
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. 2024 ജനുവരി 1-നോ അതിനു മുമ്പോ 18 വയസ്സ് തികഞ്ഞവരാവണം.
അതൊക്കെ എപ്പോഴേ ആയി.
എന്നാ പിന്നെ ആ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഫില്ല് ചെയ്തിട്ട് വേഗം ആപ്ലിക്കേഷൻ അങ്ങ് സബ്മിറ്റ് ചെയ്യും.
ഓക്കെ, പെട്ടെന്ന് ചെയ്യ്.